അവിടെ സീത വനത്തിലേക്ക് പോകുന്ന സന്ദർഭം ഒന്ന് ആലോചിച്ച് നോക്കൂ. രാമൻ ചെന്ന് വിവരം പറഞ്ഞപ്പോ, ഈ യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോ ആ സീത പറഞ്ഞ രീതികൾ എന്തൊക്കെയാ വർത്താനം. അന്തരീക്ഷം പെട്ടെന്ന് മാറി. ആ ആലോചിച്ച് നോക്കൂ, ആ പ്രസന്നതയൊക്കെ അപ്രത്യക്ഷമായി. അത് തൊട്ട മുമ്പ് വരെ എന്തായിരുന്നു? മന്ത്രോച്ചാരണത്തിൽ തന്റെ ശ്രദ്ധ ചെലുത്തുന്നതിന് പകരം പരിചാരികയായ മന്ഥരയുടെ മന്ത്രങ്ങളിൽ മനസ്സ് വെച്ചു. അത് കൈകേയി. അതിന്റെ കാരണം ആ ദാസിയുടെ അക്ഷീണ പരിശ്രമം. ആ എല്ലാവരുടെയും പ്രാണനിൽ പ്രാണനായ ശ്രീരാമൻ തന്റെ രാജ്യാവകാശമെല്ലാം ഉപേക്ഷിച്ച് പതിനാല് വർഷത്തേക്ക്, ചുരുങ്ങിയ കാലം പതിനാല് വർഷത്തേക്ക് വനവാസത്തിന് പോകാൻ കളമൊരുക്കിയില്ലേ? അതൊക്കെ ആ മന്ഥരാമന്ത്രം എത്ര ശക്തിയുണ്ട് അതിന്. കൈകേയിയെ പറ്റി പാപബുദ്ധി എന്ന് പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. പക്ഷെ ആ വാക്ക് അങ്ങനെയാണ് രാമായണത്തെ പറ്റിയുള്ള ഇതിലൊക്കെ. ആ ആ ദിവംഗതനായ റൈറ്റ് ഓണറബിൾ ശ്രീനിവാസ ശാസ്ത്രികൾ ഇതൊക്കെ പറയണ കേൾക്കണം നിങ്ങൾ. തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കാലത്തിലെ അദ്ദേഹത്തിന്റെ സീരീസ് ഓഫ് രാമായണ ലെക്ചേഴ്സിൽ. ആ പക്ഷേ അവിടെ രാമൻ വനത്തിലേക്ക് പോകുന്നു പറയുമ്പം ആദ്യം എതിർപ്പിന്റെയോ പിന്നെ ഒരു ലാഞ്ചന പോലുമില്ലാതെ കാണപ്പെട്ട ഭാവം ആദ്യം. പിന്നെ രാമൻ പറഞ്ഞതങ്ങനെ കുറച്ചൊരു സമയമെടുത്തു. ആ ഹൃദയസ്പന്ദനങ്ങൾ, ആ ഇടവിട്ടുള്ള ദീർഘനിശ്വാസങ്ങൾ, വീർപ്പുമുട്ടലുകൾ ആലോചിച്ച് നോക്കൂ. സീതയോട് ഇത് പറയുമ്പോൾ ഒരു പ്രായം എന്താണ്? കണ്ണീർ ചാലുകൾ, വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയാത്ത വിവിധ വികാരവിക്ഷോഭങ്ങൾ എല്ലാം ഒരു ഞൊടിയുടെ ഇടക്കുള്ളിൽ കുമിഞ്ഞുകൂടി. ശാരീരികവും മാനസികവുമായ കഠിനക്ലേശങ്ങളുടെ മർമ്മഭേദകമായ സമ്മർദ്ദത്തിലേക്ക് ആഞ്ഞിറങ്ങുകയാണ് സീത. ആ രംഗങ്ങളൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ, ഒന്ന് നോക്കൂ. കണ്ണീരോടുകൂടിയല്ലാതെ ആ രംഗങ്ങൾ നമുക്ക് സ്മരിക്കാൻ സാധിക്കുമോ? തീവ്രമായ ഹൃദയവ്യഥയോടുകൂടിയാണ് ജാനകി പറയുന്നത്. അല്ലയോ പുരുഷശ്രേഷ്ഠ, ഇത്ര സാരശൂന്യമായൊരു കാര്യം അങ്ങക്ക് എങ്ങനെ ഉച്ചരിക്കാൻ കഴിഞ്ഞു? കാരണം എന്താ പറഞ്ഞത്? കാട്ടിൽ കല്ലും മുള്ളുമുണ്ട്, നീ വരണ്ട, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം എന്നാണല്ലോ. അർത്ഥശൂന്യമായ വാക്കുകൾ ആ അങ്ങയുടെ അധരങ്ങളിലൂടെ എങ്ങനെ നിർഗളിച്ചു? ആര്യപുത്ര, ഒരു വിവാഹിതയായ സ്ത്രീയുടെ കാര്യം അങ്ങ് ചിന്തിച്ചിട്ടുണ്ടോ? ആ ഭർത്താവിന്റെ ഭാഗ്യകാലങ്ങളിൽ സന്തോഷപൂർവ്വം പങ്കാളിയാകുന്ന പോലെ തന്നെ ദുരിതാനുഭവങ്ങളിലും ഭാഗമാക്കാൻ അവകാശവും ചുമതലയും ഇല്ലേ ഭാര്യയ്ക്ക്? ഉണ്ട്. അതുകൊണ്ട് അങ്ങ് അരണ്യവാസത്തിനൊരുങ്ങുകയാണെങ്കിൽ അങ്ങയുടെ പാദങ്ങളെ പിന്തുടരുവാൻ ഞാൻ വിധിയാൽ നിയുക്തയാണ്. ആ ഭാര്യയ്ക്ക് ആശ്രയമായിട്ടുള്ളത് പിതാവോ മാതാവോ പുത്രനോ സഹോദരനോ സുഹൃത്തോ ഒന്നുമല്ല. ആ ഇഹത്തിലും പരത്തിലും ഏക അവലംബം മാത്രമേ ഉള്ളൂ, ഭർത്താവ്, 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 ഭർത്താവ് മാത്രമാണ്. അതിനാൽ അങ്ങ് മഹാവനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ മുമ്പിൽ നടക്കും, പിന്നിലല്ല. എന്താ അതുകൊണ്ടുള്ള ഗുണം? ആ മാർഗ മധ്യ മാർഗത്തിലുള്ള ആ കല്ലും മുള്ളും ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ എൻ്റെ പാദസ്പർശം കൊണ്ട് എൻ്റെ കാർക്കശ്യം ഒന്ന് കുറയും. ആ അപ്പൊ ആര്യപുത്രൻ നടക്കാൻ പറ്റുമാറാകും. ആ ശ്വാസ തടസ്സം കണ്ഠമിടറി ആ കൊടി അല്പനേരത്തേക്ക്. പിന്നെ അവള് തുറന്നു പറഞ്ഞു, എൻ്റെ മനസ്സ് അങ്ങയുടെ രൂപം കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഹൃദയം നിറയെ അങ്ങയെപ്പറ്റിയുള്ള വിചാരം മാത്രമേ ഉള്ളൂ. മറ്റൊരു രൂപത്തിനോ ചിന്തക്കോ എൻ്റെ മനസ്സിലും ഹൃദയത്തിലും തീരെ ഇടമില്ല. എൻ്റെ ആത്മാവ് അങ്ങയുടെ ആത്മാവുമായി താതാത്മ്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ വേർപാടിൽ മരണം മാത്രമേ എനിക്ക് രക്ഷാമാർഗമായുള്ളൂ. ആ എനിക്ക് ഒരേ ഒരു വരം മാത്രം നൽകാൻ ഞാൻ അപേക്ഷിക്കുന്നു. എന്നെയും അങ്ങയുടെ കൂടെ കൊണ്ടുപോവുക, അത് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ വന്നുകൊണ്ട് അങ്ങക്ക് യാതൊരു വൈഷമ്യവും ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. ആ ആ വനത്തിൽ ക്രൗഞ്ചങ്ങളും കൊക്കുകളും മുയലുകളും മാനുകളും ഒക്കെ ധാരാളം ഉണ്ടാവും. ദാഹം ശമിപ്പിക്കാൻ അവിടെ തടാകങ്ങളുണ്ടാവും, ശുദ്ധജലമുണ്ടാവും. അതൊക്കെ ആനന്ദദായകങ്ങളാണ്, നിർവൃതി തരും. വിടർന്ന് വിലസി നിൽക്കുന്ന എത്ര ചെടികൾ പൂക്കൾ ഒക്കെ കാണും അവിടെ. മഹാരണ്യം പ്രകൃതി ദൃശ്യങ്ങൾ നിറഞ്ഞ രമണീയ ഭൂവിഭാഗങ്ങളാണ് കണ്ടാസ്വദിക്കാൻ. ആ മാതൃകാപുരുഷനായ അങ്ങയുടെ കൂടെ അല്ലാതെ മറ്റാരുടെ കൂടെയാ ഞാൻ ഈ യാത്രയൊക്കെ ചെയ്യുക? പ്രഭോ, അങ്ങയുടെ ചെവടികളെ പിന്തുടരുവാൻ എന്നെ അനുവദിച്ചാൽ ദുഃഖമെന്നത് എന്തെന്നറിയാത്തവളായി ഞാൻ സുഖമായി കഴിഞ്ഞുകൂടും. എനിക്ക് വാദിച്ച് ജയിക്കാനാവില്ല, ഞാൻ പരാജയപ്പെടുകയുള്ളൂ. പക്ഷെ അങ്ങയുടെ സാന്നിധ്യമില്ലാത്ത സ്വർഗലോകം പോലും എനിക്കാവശ്യമില്ല. അങ്ങയുടെ സാമീപ്യമുണ്ടെങ്കിൽ ഏത് നരകവും എനിക്ക് സ്വാഗതാർഹമാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും രാമൻ കൊണ്ടുപോകാൻ എഗ്രി ചെയ്യാതിരുന്നപ്പോ അവര് വിധം മാറി. ഏത് സ്ത്രീയും തന്റെ കാര്യം നേടാൻ വേണ്ടി അതൊക്കെ എടുക്കും. ഈ സീത തന്നെ പിന്നീട് കാട്ടിൽ വെച്ച് ലക്ഷ്മണനെ പറഞ്ഞേക്കാൻ വേണ്ടി ഒരു കുത്തു കൊടുക്കുന്നില്ലേ, നീ എന്റെ കൂടെ നടക്കണ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി ആ എന്ന് പറഞ്ഞില്ലേ? അതുമാതിരി ഇവിടെ ഒരു കുത്താണ്. വനവാസം അത്യന്തം ഭയങ്കരമാണ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറണ്ട. ആ സീത ബുദ്ധിപൂർവം വാക്കുകൾ മാറുക. മിഥിലാധിപൻ ജനകരാജാവ് എന്റെ പിതാവ് പുരുഷവേഷം ധരിച്ചു എന്ന ഒരു സ്ത്രീയെ തന്റെ ജാമാതാവായി സ്വീകരിച്ചത് എന്തൊരു വ്യാമോഹത്തിൽപ്പെട്ടിട്ടാണെന്ന് വളരെ സ്ട്രോങ് ആക്കി. ആ അപ്പൊ ശ്രീരാമനെ ശ്ലാഘിക്കുന്നവർക്കെല്ലാം എന്തോ പെശക് പറ്റിയിട്ടുണ്ടെന്നാണ് എന്റെ എന്റെ ധാരണ. രാമൻ യഥാർത്ഥത്തിൽ ആളുകൾ വർണ്ണിക്കുന്ന പോലുള്ള ഒരു രാമനല്ല. ആ ബാഷ്പധാരയിൽ മുങ്ങി സീത. എന്നിട്ട് പറയാണ്, അങ്ങയുടെ കൂടെ എന്നെ വരാൻ അനുവദിച്ചില്ലെങ്കിൽ എന്റെ ആത്മാവിന് വിഷത്തിലോ തീയിലോ വെള്ളത്തിലോ അഭയം തേടേണ്ടി വരും. ആ വേർപാടിനെക്കുറിച്ചുള്ള ചിന്ത തന്നെ അവളുടെ ഹൃദയഭാരത്തെ അനുനിമിഷം വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ഉച്ചരിച്ച ഓരോ വാക്കിലും അതിന്റെ പ്രസ്ഫുരണം കാണാം. കാട്ടിലേക്ക് പോകുമ്പോൾ തന്നെയും കൂടി കൊണ്ടുപോകണം, തൊട്ടതാണ്. ഭർത്താവിൽ അനുകൂല അഭിപ്രായം ജനിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞു നോക്കിയെന്നറിയോ? ഒരു പ്രൗഢ സ്ത്രീയുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്റെ അന്ത്യശ്രമത്തിന് അവൾ തയ്യാറായി. മുൻപത്തെ രീതിയിലല്ല അവളിപ്പോൾ സംസാരിക്കുന്നത്. അവളുടെ ഭാഷ അല്പം പരിഹാസദ്യോതകമായി, കുറെ കൂടി നിശിതമായി. അത് കേട്ട് രാഘവൻ ആപാദചൂടം വേവതുകൂട്ടു. ഒരു ശൈലൂഷനെ പോലെ അങ്ങ് ഭാര്യയായ എന്നെ മറ്റാളുകളെ ഏൽപ്പിക്കാനാണോ ഭാവിക്കുന്നത്? ഇതുവരെ അങ്ങയുടെ സഹധർമ്മിണിയായി കഴിഞ്ഞ പതിവ്രതയും യുവതിയുമായ ഒരുവളെ ഇപ്രകാരം ദുർവിധിയിലാക്കുവാനാണോ അങ്ങയുടെ മനസാക്ഷി തീരുമാനിക്കുന്നത്? ആ പറയൂ. കാര്യത്തിനൊരു പോംവഴി കണ്ടെത്താൻ ഈ വാക്കുകൾ പ്രേരകമായി. അഭിമാനമുള്ള ഏതൊരു ഭർത്താവിനും തന്റെ ഭാര്യയിൽ നിന്ന് ഇതുപോലുള്ള അഭിപ്രായ പ്രകടനം ഉണ്ടായാൽ അത് ഉള്ളിലൊതുക്കി മിണ്ടാതിരിക്കാൻ സാധിക്കുമോ? പറ്റില്ല. രാമനെ അനുഗമിക്കാൻ സീതയ്ക്ക് അനുവാദം നൽകുക, അത് മാത്രമേ രാമനിനി പരിഹാരമായിട്ടുള്ളൂ. ആ ലക്ഷ്യം നേടാൻ വേണ്ടി ഇത്ര ഗൗരവപൂർണവും അസാധാരണവുമായ കടുത്ത വാക്കുകൾ സീത തന്റെ ഹൃദയവ്യഥയുടെയും എന്താ പറയുക ആഴത്തിൽ ഒളിച്ചു വച്ചിരുന്നതൊക്കെ പുറത്തെടുത്തു. വാക്കുകളുടെ ആത്മാവിനെ ദർശിച്ച അവൾ വാക്കുകൾക്കുള്ള കഴിവിന്റെ പരമാവധി പ്രകടിപ്പിച്ചു. മനസ്സിലായോ? അപ്പോഴാണ് ആ ആ ഒറ്റ ഉദ്ദേശമേ മൈഥിലിക്കുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടിയുള്ള വികാര വിജൃംഭിതമായ പരിശ്രമം മാത്രമാണ് ഇതൊക്കെ. സംഭാഷണത്തിന്റെ അവസാന ഭാഗം അത് വിശദമാക്കുന്നുണ്ട്. അതൃപ്തി ദ്യോതകമാണ് ഈ വാക്കുകൾ. രാഘവനെ അല്പമെങ്കിലും വിഷമിപ്പിച്ചു. ഹൃദയം തുറന്ന് ഒരു മന്ദസ്മിതം തൂകാൻ അവ സഹായിച്ചു. ആ പിന്നെ സംശയമില്ലാതെ പിന്നെ അദ്ദേഹത്തിന് കാര്യങ്ങൾ വ്യക്തമായി. വാൽമീകി എത്ര നാടകീയമായ വിധത്തിലാണ് ഈ അധ്യായം ഉപസംഹരിക്കുന്നത് അറിയോ? ആ എങ്കിലോ വല്ലഭേ പോരിക വൈകാതെ എന്നെഴുത്തച്ഛൻ പറയും. ഇത്രയൊക്കെ ആയ സമയത്താണ് പറയുന്നത്. മോഹാലസ്യത്തിന് അടുത്തുവരെ എത്തി. ആ അപ്പൊ അവളെ കൈകളിൽ ഏന്തി ആലിംഗനം ചെയ്തുകൊണ്ട് രാമൻ ആശ്വസിപ്പിക്കുകയാണ്. അല്ലയോ ദേവി, ഭവതിയുടെ കണ്ണുനീർ വിലയായി കൊടുത്താൽ ഒരു സ്വർഗരാജ്യം കിട്ടുമെങ്കിൽ കൂടി എനിക്ക് ആവശ്യമില്ല. ഞാൻ യാതൊന്നിനെക്കുറിച്ചും ഭയപ്പെടുന്നുമില്ല. ഭവതിയെ സംരക്ഷിക്കാൻ പ്രാപ്തനാണെങ്കിലും ഭവതിയുടെ മനോഗതം എന്താണെന്ന് വ്യക്തമായി അറിയാൻ അതിനുവേണ്ടിയാണ് ഞാനിതൊക്കെ പറഞ്ഞത്. ഭവതിക്ക് വനവാസം വിധിഹിതമാണ്. എനിക്ക് വിധിച്ച എല്ലാറ്റിലും പങ്കുകൊള്ളാൻ തയ്യാറായി എന്നെ പിന്തുടരുക. ആ വേഗം ദാനധർമാദികൾ ചെയ്യുക, അമ്മമാരോട് യാത്ര ചോദിക്കുക. അതാണ്.
സാധാരണക്കാർ ഇതൊക്കെ കണ്ട ഒരു കലഹമാണെന്ന് തോന്നും. സീതയുടെ വാക്കുകൾ കേട്ടാൽ ആർക്കും സഹിക്കില്ല, അത്ര താണ നിലയിലെത്തിയോ എന്ന് തോന്നും. അല്ല, ആ പരസ്പര ധാരണ നമുക്ക് പിടികിട്ടാത്തതുകൊണ്ടാണ്. ജനഹിതം ജനഹിതം മാനിച്ച് ആ മുഖ്യധർമ്മം രാജധർമ്മം ആണ്, പതിധർമ്മമല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ തീരുമാനിക്കേണ്ടതിന് തലേദിവസം രാത്രി രാമനും സീതയും സല്ലപിച്ചിരിക്കുന്ന സമയത്ത് ചോദിക്കും, ഒരു ഗർഭിണിയുടെ ആഗ്രഹങ്ങളൊക്കെ തീർത്തു കൊടുക്കണം ഭർത്താവ്, അപ്പൊ നിന്റെ ആഗ്രഹങ്ങൾ എന്താണ് എന്ന് ചോദിക്കും. കിമിച്ഛസി വരാരോഹേ കാമക്കിം ക്രിയതാം തവ. വൈദേഹി, സന്താനലാഭം കൈവന്നിട്ടുള്ള ലക്ഷണങ്ങൾ കാണുന്നുവല്ലോ, ആ നിനക്ക് പ്രിയമായത് എന്ത് അത് പറയൂ, നിന്റെ ഏത് അഭിലാഷവും ഞാൻ സാധിച്ചു തരാം എന്ന് പറയും. അപ്പോഴാണ് പുഞ്ചിരി കൊണ്ട് സീത പറയുന്നത്. എന്താ പറയുന്നത്? ആ ഇതാണ് തപോവനാനി പുണ്യാനി ദ്രഷ്ടുമിച്ഛാമി രാഘവ ഗംഗാതീരോപവിഷ്ടാനാം ഋഷീണാം ഉഗ്രതേജസാം ഫലമൂലാശിനാം ദേവ പാദമൂലേഷു വർത്തിതം ഏഷ മേ പരമകാമോ യന്മൂലഫലഭോജിനാം അപ്യേകരാത്രിം കാകുസ്ഥ നിവസേയം തപോവനേ. പാവനമായ ആശ്രമ പ്രദേശങ്ങൾ കാണാനാണ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം. ഫലമൂലാദികൾ മാത്രം കഴിച്ച് ഗംഗാതീരത്ത് ഈശ്വര ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഉഗ്ര തേജസ്സുകളായ ആ ഋഷികളുടെ ആ സന്നിധിയിൽ എത്തിച്ചേരാൻ എൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളുന്നു. അവരുടെ പാദങ്ങളിൽ നമിക്കാനും അവരുടെ വിശുദ്ധ സന്നിധിയിൽ കഴിച്ചുകൂട്ടാനും ഒക്കെയാണ് എനിക്ക് ആഗ്രഹം. ആ മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ നമുക്ക് പിടിയില്ലാതെയാണ് നമ്മൾ കുറ്റപ്പെടുത്തുന്നത്. ആ ജനഹിതം നമ്മൾ കണ്ടതാണ് എന്താണെന്ന്. വാൽമീകി സീതയെ സ്വാഗതം ചെയ്യുന്നത് ഞാൻ പറഞ്ഞാണ്. തമസാദിയുടെ തീരത്ത് വാൽമീകി ആശ്രമത്തിന് സമീപം ആ സ്നുഷാ ദശരഥസ്യ ത്വം രാമസ്യ മഹിഷീ പ്രിയ ജനകസ്യ സുതാരാജ്ഞ സ്വാഗതം തേ പതിവ്രതേ. ഉത്തരാഖണ്ഡത്തിൽ പറയാണ്, ജനകനന്ദിനി ദശരഥ സ്നുഷ രാമ മഹിഷി പട്ടമഹിഷിയല്ലേ, അല്ലയോ പതിവ്രതേ ഭവതിക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് അർഘ്യം അർപ്പിച്ച് അവര് ഒരു സ്വന്തം പിതാവിന്റെ പിതാവിന്റെ ആ ഭാവത്തിൽ വാത്സല്യത്തോടുകൂടി ആണ് തപസ്സിനുകളെ ഏൽപ്പിച്ച് കാത്തുരക്ഷിക്കുന്നത് വാൽമീകി. ആ അതൊക്കെ ഒക്കെ മനസ്സിൽ കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോഴൊക്കെ എത്രയാ പ്രായം? ആ പിന്നെ ഒരു നാൽപ്പത് കഴിഞ്ഞിട്ടുണ്ടാവും രാമന്. ആ പത്തോ മുപ്പത്തിമൂന്നോ വയസ്സൊക്കെ കാണും സീതക്ക് എന്നാ തോന്നുന്നത്. അപ്പോൾ ഒരാൾക്ക് ഭാര്യയോട് എത്ര സ്നേഹമുണ്ടെങ്കിലും ചില പരിമിതികളില്ലേ? ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ സാഹചര്യത്തിൽ പറയാം, അന്നത്തെ സാഹചര്യം ഈ മുഖ്യധർമ്മം ഗൗണധർമ്മം എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും പിടികിട്ടില്ല. നോക്കൂ, ഇദ്ദേഹം പഴയ ആദ്യ മന്ത്രിസഭയിലുണ്ടായിരുന്ന പട്ടേലില്ലേ, ആ അദ്ദേഹം കോടതിയിൽ കേസ് ആർഗ്യൂ ചെയ്യുന്ന സമയത്താണ് ഭാര്യയുടെ മരണവാർത്ത. ആ തക്കാലത്ത് കമ്പിയാണല്ലോ, കമ്പി കിട്ടിയത്. അത് വായിച്ച് പോക്കറ്റിൽ വെച്ച് ആർഗ്യുമെന്റ് തുടർന്നു. അത് കഴിഞ്ഞാൽ ജഡ്ജി ചോദിച്ചത് എന്താ കാര്യം? ഭാര്യ മരിച്ചതാണ്. അപ്പൊ കേൾക്കുമ്പോ ഭാര്യയോട് സ്നേഹമില്ലാത്ത ഒരാളാണ് ഇയാളെന്ന് തോന്നുമോ? ഇല്ല. നോക്കൂ, ഇന്നും ഇന്നും ഒരു ബാങ്കിലോ ട്രഷറിയിലോ ഒക്കെ വർക്ക് ചെയ്യാണ്, ഒറ്റ ആളേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ചില ഗ്രാമങ്ങളിൽ അങ്ങനെ വരും, രണ്ടുപേരുണ്ട് ഒരാൾ പുറത്തുപോയി, അല്ലെങ്കിൽ മൂന്ന് പേരുണ്ട് ഒരാൾ ലീവാണെങ്കിൽ ഒറ്റയ്ക്ക് പെട്ടുപോകും. ആ സമയത്ത് ഭാര്യയ്ക്ക് അസുഖമാണ്, കൂടുതലാണ്, അല്ലെങ്കിൽ ഭാര്യ മരിച്ചു തന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളെ ഏൽപ്പിക്കാതെ, പിന്നെ ചാർജ് ഹാൻഡ് ഓവർ ചെയ്യാതെ ആ തുറന്നു കിടക്കുന്ന ലോക്കറും തുറന്നു കിടക്കുന്ന ക്യാഷ് ബോക്സും ഒക്കെ വെച്ചുകൊണ്ട് ഇറങ്ങി ഓടുവോ ഒരാൾ? എന്നാ എന്താ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ എന്താ കരുതുക? ആലോചിച്ച് നോക്കൂ. സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അങ്ങനെയാവാൻ പാടുണ്ടോ? രാമൻ തന്നെ നോക്കൂ, രാവണവധം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പ്രതീക്ഷിച്ചു? രാമൻ പെട്ടെന്ന് സീതയെ കാണാൻ പോകും, കണ്ടാലുള്ള രംഗമെന്താണ്? കെട്ടിപ്പിടിക്കും. അല്ല, ഒന്നും ചെയ്തില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ രാമനെ നമ്മൾ എങ്ങനെ കാണും? രാമനോട് ഈ ബഹുമാനം നമുക്കുണ്ടാവുമോ? ഇല്ല. സീതാ പരിത്യാഗത്തിലൂടെ വാസ്തവത്തിൽ രാമനും സീതക്കും വളരെ കൂടുതൽ ആദരവാണ് നമ്മുടെ മനസ്സിൽ വന്നത്. ആലോചിച്ച് നോക്കൂ. ഇനി ഒന്ന് ചിന്തിക്കൂ, രാമൻ സീതയെ അകറ്റി നിർത്തിയില്ല എന്ന് വിചാരിക്കുക. ഞാൻ പരിത്യാഗം എന്ന് പറയുന്നില്ല, അകറ്റി നിർത്തിയില്ല എന്ന് വിചാരിക്കുക. നമ്മുടെ മനസ്സിൽ എന്തായിരിക്കും ചിന്ത അവരെക്കുറിച്ച്? കാരണം ഈ രാജധർമ്മം എന്ന് പറയുന്നത് എല്ലാവരും ബാധിക്കുന്നതാണ്. ഈ പതിധർമ്മം എന്ന് പറയുന്നത് അവർ തമ്മിൽ മാത്രമുള്ളതാണ്. വാസ്തവത്തിൽ ഈ ഭർത്താവായ രാമൻ തന്റെ മനസ്സിൽ നിന്ന് തന്റെ പ്രിയതമയെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല. രാജാവായ രാമൻ അകറ്റി നിർത്തി, അകറ്റി നിർത്തിയേ പറ്റൂ. ആ അത് പിന്നെ കാര്യങ്ങൾ ജനങ്ങൾക്ക് വ്യക്തമാകുന്നത് വരെ കൊട്ടാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം. അത് എവിടെയാണ് നിർത്തിയത്? വാൽമീകി ആശ്രമത്തിലാണ്. എല്ലാം കൂടി ചിന്തിക്കണം, എന്നിട്ട് നമ്മൾക്ക് തീരുമാനിക്കാം എന്താണെന്ന്, എന്നിട്ട് തീരുമാനിക്കാം. അത്ര നിസ്സാരനാണോ രാമൻ? ഈ ഭാര്യയെ വിടാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ രാവണവധം കഴിഞ്ഞിട്ട് പോയി കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ നമ്മളൊരു ചീപ്പ് മലയാ സാധാരണ മലയാളം സിനിമയിലെ നായകന്റെ മാതിരിയല്ലേ ഇത് തോന്നുള്ളൂ. നമുക്ക് രാമനായി തോന്നുമോ? തോന്നില്ല. ഈ പൊന്മാനെ കണ്ടപ്പോ സീത ഭ്രമിച്ചു, രാമനും അതിൽ വീണുപോയി എന്നൊക്കെ നമുക്ക് തോന്നും. അത് വ്യാവഹാരിക തലത്തിലാണ്. മനസ്സിലായോ? ആ പൊന്മാൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലും എത്രയോ പ്രലോഭനങ്ങൾ അങ്ങനെ വരുന്നില്ലേ? ഉണ്ട്. ആ നമ്മുടെ ഈയാമ്പാറ്റ പോലെ നമ്മൾ പോയി വീഴുന്നില്ലേ? നമ്മൾ തന്നെയല്ലേ നമ്മുടെ ദുരിതം മുഴുവൻ. സുഖസ്യ ദുഃഖസ്യ ന കോപിദാതാ. ആ ലക്ഷ്മണൻ പറയും രാമനോട്, പരോദദാതീതി കുബുദ്ധിരേഷ അഹം കരോമീതി വൃഥാഭിമാന സ്വകർമ്മസൂത്രഗ്രഥിതോ ഹി ലോകഃ. മുൻപ് രാമൻ ലക്ഷ്മണനെ ഉപദേശിച്ച പലതും ലക്ഷ്മണൻ മറ്റുള്ളവർക്ക് ഉപദേശിക്കും. ലക്ഷ്മണൻ രാമനോട് പറയുമ്പോഴും അതൊക്കെ പറയുന്നുണ്ട് പല സന്ദർഭത്തിൽ പെട്ടതായതൊക്കെ ഈ ആശയങ്ങൾ. ആ ഈ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഈ മൂന്ന് യോഗങ്ങളാണ് വാസ്തവത്തിൽ ഈശ്വരനെ അല്ലെങ്കിൽ ആത്മാവിനെ അറിയാൻ ഉള്ള മാർഗങ്ങൾ. വേണ്ട പോലെ ഉപയോഗപ്പെടുന്ന പക്ഷം മൂന്നും ശ്രേഷ്ഠങ്ങളാണ്. എങ്കിലും അവയിൽ വെച്ച് സുഗമമാണ് ഭക്തിയോഗമെന്ന് ചിലപ്പോൾ പറയും. പക്ഷെ വാസ്തവത്തിൽ ഇവയൊന്നും വേറെയല്ല, എല്ലാം ഒന്ന് തന്നെയാണ്. സംസാര വസ്തുക്കളിലും ഈ സംസാര അനുഭവങ്ങളിലും ഒക്കെ തീവ്ര വൈരാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ലക്ഷ്യപ്രാപ്തി സാധിക്കൂ. ആ അല്ലെങ്കിൽ സാധിക്കില്ല. സംസാര ആ ആ വാസ്തവത്തിൽ പ്രപഞ്ച മിഥ്യാത്വ നിശ്ചയം അതാണ്. ഇത് റിയൽ അല്ല, ഇത് റിലേറ്റീവ്ലി റിയലാണ്, ഇത് മിഥ്യയാണ്, മായയാണ് എന്ന് ഉറപ്പിക്കണം. എന്നിട്ട് ആദ്യം കർമ്മയോഗത്തിലൂടെ ചിത്തശുദ്ധി നേടി, ആ ഉപാസനയിലൂടെ ചിത്ത ഏകാഗ്രത ഒക്കെ നേടി, പിന്നെ ശ്രവണ മനന നിധിധ്യാസനങ്ങളിലൂടെ ജ്ഞാനമാർഗത്തിൽ കൂടി ലക്ഷ്യപ്രാപ്തി. ഇത് എത്ര സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഈശ്വരന്റെ സർവാത്മതയെയും പരമനിർഗുണതയെയും ഒക്കെ ബോധിക്കാൻ എത്ര തവണയാ പറഞ്ഞിരിക്കണമെന്നറിയോ? തന്നിൽ താനായി കാണണം എന്നിട്ട് ആ സർവേശ്വരനെ, ആ തന്നിൽ താനായി കാണണം, ആത്മസ്വരൂപേണ വിളങ്ങുന്ന ആ പരമേശ്വരനെ. എന്നിട്ട് സാക്ഷാത്കരിക്കണം. ഈ കാര്യം പലയിടത്തും കഥാരൂപത്തിലും പിന്നീട് രാമഗീതയിൽ തെളിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒന്നും ഇല്ലാതെ ഇല്ല അവിടെ. അസുരന്മാരെ നിഗ്രഹത്തിലൂടെ രാവണവധത്തിലൊക്കെ കൂടെ ആ ധർമ്മ സംസ്ഥാപനം സാധിച്ചു. അതിനുശേഷമാണ് ഈ രജസ്തമസ്സുകളുടെ സത്വം കൊണ്ടും സത്വത്തിനെ ഗുണാതീത തലത്തിലേക്കും ഉയർത്തി ആസുരി സമ്പത്തിന്റെ മേൽ ദൈവീ സമ്പത്തിന്റെ ജയം, ആ എന്താ പറയുക, തിന്മയുടെ മേൽ നന്മയുടെ ജയം, അതൊക്കെ കഴിഞ്ഞ ശേഷമാണ് വാസ്തവത്തിൽ ആ തന്റെ ഈ മായ മാനുഷവേഷം അഴിച്ചുവെക്കാൻ പോകുന്ന സന്ദർഭം. അവിടെ ബ്രഹ്മാവിന്റെ സ്തുതിയുണ്ട് കിളിപ്പാട്ടിൽ. അന്നേരം വിഭീഷണൻ തന്നോട് രഘുപതി നിന്ദിച്ചു നന്ദിച്ചു വിളിച്ചരുൾ ചെയ്തതു മധുരമായി. ആദിത്യചന്ദ്രന്മാരും ആകാശഭൂമികളും യാതൊരു കാലമുള്ളൂ കേവലം അത്രനാളും ലങ്കയിൽ നിശാചര രാജാവായി വാഴ്ക ഭവാൻ, സങ്കടം വിശ്വത്തിനുമുണ്ടാകയില്ല എന്നാൽ. പിന്നെ മാധുരി തന്നോടരുളി ചെയ്തു നാഥൻ മാരുതിയോട്, മുന്നമേ എന്നോട് അപേക്ഷിച്ചത് ഇതല്ലയോ ഭവാൻ, എത്ര നാളേക്ക് രാമചരിതമുള്ളൂ ഭുവി, അത്ര നാളേക്കും ജീവിക്കണം ഞാൻ എന്നിങ്ങനെ നീ എന്നോടർത്ഥിച്ചതിനന്തരം വന്നിടാതെ വാഴുക പിന്നെ ബ്രഹ്മപദവും പ്രാപിച്ചാലും ധന്യാത്മാവായ വിഭീഷണനും ഹനുമാനും ഇന്നു ഞാൻ ചൊന്നവണ്ണം വാഴുവിനെല്ലാ നാളും എന്നോടുകൂടെ പൊന്നുകൊള്ളുക മറ്റെല്ലാരും എന്നതു കേട്ടു സുഖമായിതെല്ലാവർക്കും അപ്പോൾ. ഭാഗ്യമെത്രയും നമുക്കില്ലിതിന്മീതെ ഒരു സൗഖ്യം എന്നോർത്തു സകല പ്രാണികളുമെല്ലാം രാമഭദ്രസ്വാമി തന്നോടുകൂടെ കൂടൊക്കത്തക്ക ശ്രീമയമായ സരയൂതീരം മുക്കാറല്ലോ. ആ വാനരശ്രേഷ്ഠന്മാരും രാക്ഷസവീരന്മാരും വന്ന് രാമനെ വണങ്ങി അങ്ങ് എഴുന്നള്ളത്തടത്തേക്ക് ഞങ്ങളെ കൂടി കൊണ്ടുപോകണം എന്നപേക്ഷിച്ചു. അപ്പോൾ വിഭീഷണ വിളിച്ചു രാമൻ മധുരമായി പറഞ്ഞു, സൂര്യേന്ദ്രന്മാരും ആകാശവും ഭൂമിയുമുള്ള കാലം വരെ അങ്ങ് ലങ്കയിൽ രാക്ഷസരാജാവായി വാഴുക, അങ്ങനെയായാൽ ദുഃഖമുണ്ടാവില്ല. പിന്നീട് ഹനുമാനെ വിളിച്ചു പറയുന്നു, രാമകഥ ഭൂമിയിലുള്ള കാലത്തോളം എനിക്ക് ജീവിക്കണമെന്ന് നീ എന്നോട് മുമ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് വ്യത്യാസം വരുത്താതെ ജീവിച്ചതിന് ശേഷം പ്രമോദം പ്രാപിച്ചുകൊള്ളുക. ധന്യാത്മാക്കളായ വിഭീഷണും ഹനുമാനും ഞാൻ പറഞ്ഞതുപോലെ കാലവും വാഴുക. മറ്റെല്ലാവരും എന്നോടൊപ്പം വരട്ടെ. അവിടെയാണ് ബ്രഹ്മാവിന്റെ സ്തുതി ഗംഭീരമായിട്ട്. പിന്നെയാണ് ആ പരബ്രഹ്മമേ പരംപുരുഷ നമോസ്തുതേ ചതുരാനനതി സ്തുതി ചെയ്തോരു നേരം മധുരസ്ഫുടാക്ഷരമരുളിച്ചെയ്തു ദേവൻ എന്നോടുകൂടിപ്പോരും ജനങ്ങൾക്കെല്ലാവർക്കും വിണ്ണവരുടെ ലോകം കൊടുത്തിടുക വേണം. രാമനാമത്തെ ജപിച്ചിടുന്ന ജനങ്ങളും രാമസായുജ്യം പ്രാപിച്ചിടുവോരെന്നു നൂനം പാരിലുള്ള അജ്ഞാനികൾക്കറിവാൻ തക്കവണ്ണം ശ്രീരാമചരിതം ഞാൻ ഇങ്ങനെ ചൊല്ലിയിടിനേൻ. സജ്ജനം ആനന്ദിച്ചു നൽകിയിടും അനുഗ്രഹം ദുർജന ദുർഭാഷണം ബഹുമാനിച്ചിടേണ്ട, ദുർജന ദുർഭാഷണം ബഹുമാനിച്ചിടേണ്ട. രാമചന്ദ്രസ്വാമി എൻ മാനസേ വസിക്കണം, എൻ മാനസേ വസിക്കണം. ശ്രീ മഹാലക്ഷ്മിയോടും അതിനു വന്ദിക്കുന്നേൻ. ഇങ്ങനെ പറഞ്ഞടങ്ങിയിടിനാൾ കിളിമകൾ ഇങ്ങനെ ഭക്തി കൊണ്ടു വസിച്ചാരെല്ലാരുമേ. രാമ സീതാപതേ രഘുപതേ രാവണാന്തക ഹരേ നാരായണ ലക്ഷ്മീപതേ ലോകൈകനാഥ കൃപാനിധേ പരമാനന്ദമൂർത്തേ പരമാനന്ദസ്വരൂപ പരബ്രഹ്മമേ പരംപുരുഷ അങ്ങേക്ക് നമസ്കാരം. ഇങ്ങനെയാണ് ബ്രഹ്മദേവന്റെ സ്തുതി. ആ അവിടെ ഇതോടുകൂടി തീരുകയാണ്. ഈ ഇന്നോടുകൂടി മുപ്പത്തിരണ്ട് ദിവസം രാമായണം ചർച്ച ചെയ്യാൻ സാധിച്ചു. അതൊക്കെ ഞാനൊരു പുഷ്പാർച്ചനയായി ഗുരുപരമ്പരയുടെ പാതാരബന്ധങ്ങളിൽ സമർപ്പിക്കുന്നു. കൈക്കൊണ്ടു നീയെങ്കിലെല്ലാം സുരക്ഷിതം, കൈവിട്ടു നീയെങ്കിലെല്ലാം അരക്ഷിതം. എൻ്റെ പരിമിതികൾ എനിക്കറിയാം, എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട് ആത്മാർത്ഥമായിട്ട്. ആ നിങ്ങൾക്ക് എങ്ങനെ കിട്ടി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആകാവുന്നതൊക്കെ ആത്മാർത്ഥമായി ഈശ്വരാർപ്പണ ഭാവത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രചോദനം, പ്രോത്സാഹനം, എൻകറേജ്മെന്റ് അതൊക്കെ ഇതിന് കാരണമായിട്ടുണ്ട്. എൻ്റെ മാത്രം കഴിവല്ല. ധാരാളം പറഞ്ഞിട്ടുണ്ട്, ഇനി എത്രയോ പറയാൻ ബാക്കിയുണ്ട്. പറഞ്ഞത് വളരെ കുറച്ച്, പറയാൻ ബാക്കിയുള്ളത് വളരെ കൂടുതൽ. ഓരോ ഉപദേശവും ഓരോ സ്തുതിയെടുത്ത് വിസ്തരിച്ചാൽ വാസ്തവത്തിൽ എത്ര നാൾ വേണ്ടിവരും? ഒരു മാസമോ ഒരു വർഷം കൊണ്ട് തീർത്താലും തീരാൻ പറ്റുന്നതല്ല. ആലോചിച്ച് നോക്കൂ. ഒരുപടി ആളുകൾ ഇതിൽ എന്നെ ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അവരോടെല്ലാം എനിക്ക് കൃതജ്ഞതയുണ്ട്.
അപ്പോൾ ഈശ്വര അനുഗ്രഹം കൊണ്ട് നിർവിഘ്നം ഇത്ര ദിവസം ഇത് കൊണ്ടു നടക്കാൻ സാധിച്ചു. എനിക്കതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. വൈദേഹീ സഹിതം സുരദ്രുമതടേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാനസേ മണിമയേ വീരാസനേ സുസ്ഥിതം അഗ്രേ വാചേതി പ്രഭഞ്ജനസുതേ തത്വം മുനീഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം രാമം ഭജേ ശ്യാമളം. നമസ്തേ മഹാസൗര്യതുല്യായ തുഭ്യം നമസ്തേ ഫലീഭൂതസൂര്യായ തുഭ്യം നമസ്തേ മഹാമർത്യകായായ തുഭ്യം നമസ്തേ മഹൽബ്രഹ്മചര്യായ തുഭ്യം നമസ്തേ മഹാസത്വവാഹായ തുഭ്യം നമസ്തേ മഹാവജ്രേഹായ തുഭ്യം നമസ്തേ മഹാകാലകാലായ തുഭ്യം നമസ്തേ മഹാദീർഘവാലായ തുഭ്യം. ഇനി ശ്രീരാമസ്വാമിയെ സ്തുതിച്ചു, ഇനി ആഞ്ജനേയ സ്വാമിയെ സ്മരിച്ചു. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സ്വാനന്ദരൂപം സകല പ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ഈ നമ്മുടെ മുൻപ് രാമായണ വ്യാഖ്യാനവുമായിട്ട് പോയ മഹാത്മാക്കളെ കുറെ പേരെ സ്മരിച്ചിട്ടുണ്ട്, പല ഗ്രന്ഥകർത്താക്കളെയും സ്മരിച്ചിട്ടുണ്ട്, എത്രയോ പേര് ഇനിയും ബാക്കിയുണ്ട്. കഴിയുന്നത്ര സ്ഥലങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സന്ദർശിച്ച പുണ്യതീർത്ഥങ്ങളെക്കുറിച്ച്, പിന്നെ രാമായണത്തിലെ കഥാപാത്രങ്ങളെ കഴിയുന്നത്ര. വാസ്തവത്തിൽ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സി രാജഗോപാലാചാരി രചിച്ചിട്ടുണ്ട് ഓരോ ക്യാരക്ടറായിട്ട് പഴയ കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വാങ്ങി വായിക്കുക. പല സൂചനകളും ഞാൻ തന്നിട്ടുണ്ട് രാമായണത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെങ്കിൽ ഏതൊക്കെ ഗ്രന്ഥങ്ങൾ എന്തൊക്കെ സമീപിക്കണം എന്നുള്ളത്. ഇതൊരു ശരിയായ എന്താ പറയുക വേദ ഉപബ്രഹ്മണം തന്നെയാണ്, അല്ലാതെ ഒരു കഥാപുസ്തകമല്ല ഇത്. കഥ ഇതിലുണ്ട്, കഥയൊക്കെ തത്വം പറയാൻ വേണ്ടിയാണ് കഥ, ഇതൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ രാമനും രാവണനും സീതയും ഹനുമാനും ഒക്കെ നമ്മളിൽ ഇന്നും ജീവിക്കുന്നുണ്ട്, ഇന്നും ജീവിക്കുന്നുണ്ട്. മനസ്സിലായി? അതുകൊണ്ടാണ് രാമായണം എക്കാലവും നിലനിൽക്കുമെന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു സബ്ജക്റ്റീവ് സയൻസായി കണ്ട് പഠനം പഠിക്കണം. കാരണം ഇത് ഒരു ഫിസിക്സോ കെമിസ്ട്രിയോ മാതിരിയല്ല, നമ്മളിൽ പരിവർത്തനം ഉണ്ടാകാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാൻ ഉപകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. Total transformation, internal transformation, internal immunity, internal resistance, ഇതിനൊക്കെ വേണ്ടിയാണെന്നുള്ള ഇതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടണം. ഇതുകൊണ്ട് നമുക്ക് കിട്ടാവുന്ന പ്രയോജനം ബോധ്യപ്പെടണം, ഇതിന്റെ ഇമ്പോർട്ടൻസ് ബോധ്യപ്പെടണം. എങ്കിൽ ഈ പഠനം പൂർണ്ണമാവും. അല്ലെങ്കിൽ വെറുതെ ഒരു വായിച്ചു പോയതുകൊണ്ട് കാര്യമില്ല. മാത്രമല്ല ഇതിൽ വേറെ എന്തൊക്കെ കിടക്കണു. ഈ ആദിത്യ ഹൃദയം എന്നൊരു വലിയ ശ്രേഷ്ഠമായ സാധനം ഇതിൽ പറഞ്ഞില്ലേ, നമ്മൾ കണ്ടു. അങ്ങനെ എത്രയോ ഉണ്ട്. അപ്പൊ വേണ്ട വിധം പ്രയോജനപ്പെടുത്തണം എന്ന് അപേക്ഷിക്കുക. അത്രയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഞാൻ എന്നോട് തന്നെയാണ് പറയണത്, നിങ്ങളോട് പറയുന്നതിനേക്കാളും എന്നോട് തന്നെയാണ്. സാധന പ്രധാനമായിട്ട് വേണം ഇതിനെ കാണാൻ എന്നും ഞാൻ പറഞ്ഞു. എല്ലാവർക്കും ഒന്നുകൂടി എൻ്റെ പ്രണാമം. മാത്രമല്ല ഗുരു പരമ്പരയ്ക്കെൻ്റെ പ്രണാമം, ഈ വാൽമീകി ഋഷിക്കും എഴുത്തച്ഛനുമൊക്കെ എൻ്റെ പ്രണാമം. എല്ലാവർക്കും ശ്രീരാമചന്ദ്ര സ്വാമിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യ. ഹരി ഓം.